ആ, ഇതെന്താ ബീഫ് ഇതാക്കേ?
ബീഫ് കീമണിക്ക അരച്ചിക്കാണ്ട് ചെറിയ ചെറിയ ഇതാക്കാണ്.
ബീഫ്.
അപ്പോൾ ഈ വരി അറിയണ നിങ്ങൾ കണ്ട സാധനം വാങ്ങാനില്ലല്ലോ കേട്ടോ. അത് നമ്മൾ എന്താ പറയാ, കട്ട്ലേറ്റ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ്ട് ബീഫ് ചമ്മന്തി പോലെ ആക്കിയിട്ട് ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ് മെഷീനിൽ നമ്മളെ ഷോപ്പിൽ തന്നെ. അപ്പൊ ഇതാ നമുക്ക് ഇന്നത്തെ കൂട്ടാനും ബീഫാട്ടോ. നല്ല നെയ്ച്ചോറ്, നാടൻ നെയ്ച്ചോറല്ലേ, ക്യാരറ്റൊക്കെ നീളത്തിലാ വെട്ടിയിട്ടേക്കണേ. അതൊക്കെ നല്ല കുട്ടൻ ബീഫാ തോന്നുന്നു കേട്ടോ. നന്നായിട്ട് ഉടഞ്ഞ ബീഫ്, നന്നായിട്ട് എന്താ പറയാ, ചണ്ടിയല്ലാത്ത ബീഫാണ്. അപ്പോൾ കുറച്ച് ബീഫും അച്ചാറും ബീഫിന്റെ ഗ്രേവിയൊക്കെ ഇട്ട് കുഴച്ചാലും നല്ല അടിപൊളിയാട്ടോ സംഭവം. എന്തായാലും നന്നായിട്ട് ബീഫ് നന്നായിട്ട് മസാല ഇതാക്കിക്കൊണ്ട് അടിപൊളിയാക്കുന്ന സംഭവം. അപ്പൊ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.